നമസ്കാരം. വളരെ വൈകാരികമായാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിന് കാരണം ഉള്ളിലുള്ള ഇന്ത്യ എന്ന വികാരം തന്നെയാണ്. രാജ്യസ്നേഹം പ്രകടിപ്പിച്ചാൽ അതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്ന രാജ്യത്തിൽ എല്ലാവർക്കും ഒരുപോലെ ആഘോഷിക്കണമെങ്കിൽ ഇതുപോലെ ക്രിക്കറ്റ് ലോകകപ്പുകൾ വരണം. നീണ്ട 17 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇന്ത്യ മറ്റൊരു T20 ലോകകപ്പ് ഉയർത്തിയപ്പോൾ 140 കോടി ജനങ്ങൾക്കും അത് അഭിമാനമായി. ലോകത്തിന്റെ നെറുകയിൽ ഇന്ത്യ എത്തിയതിന് സമമായി. ലോകകപ്പ് നേടിയതിന്റെ ആവേശത്തിൽ കഴിഞ്ഞ രാത്രി നിങ്ങൾക്ക് ഉറക്കം വന്നിട്ടില്ല എങ്കിൽ അതാണ് നിങ്ങളുടെ ഉള്ളിലെ ഇന്ത്യ എന്ന വികാരം. ഒരു ഘട്ടത്തിൽ ഇന്ത്യ തോറ്റെന്നുറപ്പിച്ച മത്സരമായിരുന്നു തിരിച്ചു പിടിച്ചത്. പരാജിതരായെങ്കിലും ഇന്ത്യയെ വിറപ്പിച്ച പ്രകടനം പുറത്തെടുത്ത സൗത്ത് ആഫ്രിക്കൻ ടീമിനും നൽകണം 100 കയ്യടികൾ. കൃത്യം 7 മാസങ്ങൾക്ക് മുൻപ്, അതായത് ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് ഫൈനൽ വേദിയിൽ നിന്ന് വേദനയോടെ ഇന്ത്യൻ ടീം ഇറങ്ങി വന്നപ്പോൾ നായകൻ രോഹിത് ശർമ്മയുടെ കണ്ണുകളിൽ ഈറനണിഞ്ഞപ്പോൾ നമ്മളും കരഞ്ഞു. സ്വന്തമായി ഒരു ICC കിരീടം എന്ന സ്വപ്നം ധോണിയോടെ അവസാനിച്ചുവെന്ന് പലരും കുറ്റപ്പെടുത്തിയെന്ന് രോഹിത് കാരണമുണ്ടായ നിർഭാഗ്യങ്ങളെക്കുറിച്ച് പഴിച്ചു. കോഹ്ലിയെ പോലുള്ള സീനിയർ താരങ്ങളെ മാറ്റണമെന്ന് ക്രിക്കറ്റ് നിരീക്ഷകർ ആക്രോശിച്ചു. അതിനെല്ലാമുള്ള ഒറ്റ ഉത്തരമാണ് ഈ ലോകകപ്പ് നേട്ടം. താഴെ വീണു പോയ ഇന്ത്യയെ പിടിച്ചു നിർത്താൻ സാക്ഷാൽ കോഹ്ലി തന്നെ നിമിത്തമായി. ട്വിസ്റ്റുകളും നിർഭാഗ്യങ്ങളും ഒരുപാട് പറയാനുണ്ടായിരുന്നു ഈ ഒരു ടൂർണമെന്റിൽ. അതിലൊന്നും പെടാതെയാണ് ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും കലാശപ്പോരിലേക്ക് എത്തിയത്. ഒരു മത്സരവും തോൽക്കാതെ മുന്നേറിയവർ. കലാശപ്പോരിൽ ആവേശകരമായ ഒട്ടേറെ മുഹൂർത്തങ്ങളാണ് ഉണ്ടായത്. പതറിപ്പോയ ഇന്ത്യയെ പിടിച്ചു നിർത്തിയ കോഹ്ലിയുടെ രക്ഷാപ്രവർത്തനം തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഈ ഒരു ടൂർണമെന്റിൽ വേണ്ടത്ര തിളങ്ങാൻ കഴിയാത്തതിന്റെ പേരിൽ ഏറെ ക്രൂശിക്കപ്പെട്ടപ്പോഴും കോഹ്ലിയിൽ നായകന് വിശ്വാസമുണ്ടായിരുന്നു. ഇനിയും എന്തിന് കോഹ്ലി എന്ന ചോദ്യത്തിന് ഫൈനൽ മത്സരത്തിനായി അവനെല്ലാം മാറ്റിവെച്ചിരിക്കുകയാണ് എന്ന മറുപടിയായിരുന്നു നായകൻ രോഹിത് ശർമ്മ അന്ന് ഉത്തരം നൽകിയത്. പറഞ്ഞത് തെറ്റിയില്ല. ഒരറ്റത്ത് വിക്കറ്റുകൾ വീണുകൊണ്ടിരുന്നപ്പോഴും കോഹ്ലി ശ്രദ്ധയോടെ ബാറ്റ് വീശി. ദക്ഷിണാഫ്രിക്കയുടെ വമ്പൻ ബോളർമാർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ തന്നെ പാടാണ്, പ്രത്യേകിച്ച് വിദേശ പിച്ചിൽ. എന്നിട്ടും മോശം പന്തുകളെ തിരഞ്ഞു പിടിച്ച് പ്രഹരിച്ചു കോഹ്ലി. നല്ല പന്തുകളെ ബഹുമാനിച്ചു. അക്ഷർ പട്ടേലും ദുബെയും കോഹ്ലിയുടെ കൂടെ കൂടിയപ്പോൾ വമ്പൻ നാണക്കേടിൽ നിന്ന് ഇന്ത്യ കരകയറി. ഒരു ഘട്ടത്തിൽ 100 റൺസെങ്കിലും തികയ്ക്കുമോ എന്ന പേടിയിൽ നിന്നാണ് കോഹ്ലിയും കൂട്ടാളികളും 176 റൺസ് എന്ന മാന്യമായ ടോട്ടലിലേക്ക് ഇന്ത്യയെ എത്തിച്ചത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്കയ്ക്കും ഇന്ത്യയെ പോലെ തന്നെ തിരിച്ചടി നേരിട്ടു. ബുംറയും അർഷ്ദീപും ആദ്യ ഓവറുകളിൽ തന്നെ ബാറ്റർമാരെ പേടിപ്പിച്ചു. എന്നാൽ ഈ ഘട്ടത്തിലും അവർ റൺസ് ഉയർത്തിക്കൊണ്ടേയിരുന്നു. ഇന്ത്യയെക്കാൾ ലോകകപ്പ് നേടാൻ ദാഹമുള്ള ടീമാണ് ദക്ഷിണാഫ്രിക്ക. കാരണം ഇതുവരെയും ഒരു ലോകകപ്പ് ഉയർത്താനുള്ള ഭാഗ്യം അവർക്ക് കിട്ടിയിട്ടില്ല. വിക്കറ്റുകൾ ഇടയ്ക്കിടയ്ക്ക് വീണെങ്കിലും വിജയലക്ഷ്യത്തിലേക്ക് അവർ പടിപടിയായി തന്നെ മുന്നേറി.
ക്ലാസൻ എന്ന വൻമരവും ഡികോക്ക് എന്ന ഒറ്റയാനും ചേർന്ന ഇന്ത്യയെ ഒരു ഘട്ടത്തിൽ വരിഞ്ഞു മുറുക്കി. അവസാന 5 ഓവറിൽ 6 വിക്കറ്റ് ബാക്കി നിൽക്കെ സൗത്ത് ആഫ്രിക്കയ്ക്ക് ജയിക്കാൻ വേണ്ടത് വെറും 30 റൺസ് മാത്രമായിരുന്നു. ഇന്ത്യ ഒരിക്കൽ കൂടി ICC trophy പടിക്കൽ കൈവിട്ടെന്ന് ആരാധകർ ഭയന്ന നിമിഷം, ഇന്ത്യക്ക് കളിയിലേക്ക് ഇനിയൊരു തിരിച്ചുവരവ് അസാധ്യമാണെന്നും ഉറപ്പിച്ച നിമിഷം. 15-ാം ഓവറിൽ അക്ഷർ പട്ടേലിനെതിരെ സൗത്ത് ആഫ്രിക്ക വാരിക്കൂട്ടിയത് 24 റൺസ്. 2 വീതം ഫോറും സിക്സറുമാണ് ഹെൻറിച്ച് ക്ലാസൻ പായിച്ചത്. 16-ാം ഓവറിൽ ജസ്പ്രീത് ബുംറയെ രോഹിത് തിരിച്ചു വിളിക്കുകയായിരുന്നു. കളിയിലേക്ക് ഇന്ത്യയുടെ തിരിച്ചുവരവിന്റെ തുടക്കവും ഇവിടെ നിന്നാണ് ഉണ്ടായത്. വിക്കറ്റില്ലെങ്കിലും 4 റൺസ് മാത്രമേ അദ്ദേഹം വിട്ടുകൊടുത്തുള്ളൂ. 16-ാം ഓവറിൽ തന്റെ മറ്റൊരു മുൻനിര പേസറായ അർഷ്ദീപ് സിംഗിനെ രോഹിത് തിരിച്ചു വിളിക്കും എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ ഹർദിക് പാണ്ഡ്യയെയാണ് അദ്ദേഹം പന്തേൽപ്പിച്ചത്. തൊട്ടു മുൻപിറങ്ങിയ ഓവറിൽ ഹർദിക് 10 റൺസ് വിട്ടുകൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ രോഹിത്തിന്റെ തീരുമാനത്തിൽ പലരും നെറ്റിച്ചുളിച്ചു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ച് അപകടകാരിയായ ഹെൻറിച്ച് ക്ലാസനെ ആദ്യ പന്തിൽ തന്നെ ഹർദിക് പുറത്താക്കി. ഈ ഓവറിൽ വെറും 4 റൺസും 1 വിക്കറ്റും. 18-ാം ഓവർ ആരെ ഏൽപ്പിക്കുമെന്നതായിരുന്നു അടുത്ത വെല്ലുവിളി. കാരണം ബുംറയ്ക്കും അർഷ്ദീപിനും ഓരോ ഓവർ മാത്രമേ ബാക്കിയുള്ളൂ. സാധാരണയായി 19-ാം അല്ലെങ്കിൽ 20-ാം ഓവറാണ് ബുംറയെ ഏൽപ്പിക്കാറുള്ളത്. പക്ഷേ 18-ാം ഓവറിൽ ബുംറയെ കൊണ്ടുവന്ന രോഹിത് ആ റിസ്ക് ഏറ്റെടുക്കുകയായിരുന്നു. രോഹിത്തിന്റെ കണക്ക് കൂട്ടൽ തെറ്റിയില്ല. 2 റൺസ് മാത്രം വിട്ടുകൊടുത്ത ബുംറ ദക്ഷിണാഫ്രിക്കയെ വെള്ളം കുടിപ്പിച്ചു. ഈ ഓവറിൽ 4-ാമത്തെ പന്തിൽ യാൻസന്റെ വിക്കറ്റും എടുത്തു ബുംറ. അപ്പോഴും വിജയം അകലെ ആയിരുന്നില്ല ദക്ഷിണാഫ്രിക്കയ്ക്ക്. ജയിക്കാൻ 12 പന്തിൽ വെറും 20 റൺസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 19-ാം ഓവറിൽ 4 റൺസ് മാത്രമേ അർഷ്ദീപ് വഴങ്ങിയുള്ളൂ. നിർണായകമായ അവസാന ഓവറാണ് ഇനി. ഇന്ത്യയുടെയും ദക്ഷിണാഫ്രിക്കയുടെയും ലോകകപ്പ് സ്വപ്നങ്ങൾക്ക് മുൻപിൽ 6 പന്തുകൾ മാത്രം. 4 ഓവർ ക്വാട്ട പൂർത്തിയാക്കിയതിനാൽ തന്നെ ബുംറയ്ക്ക് പകരം എറിയാനെത്തിയത് ഹാർദിക് പാണ്ഡ്യ. ബാറ്റ് ഏന്തുന്നത് വെടിക്കെട്ട് വീരനായ സാക്ഷാൽ മില്ലർ. ഇന്ത്യക്ക് നെഞ്ചിടിപ്പ്. ആദ്യ പന്തിൽ സിക്സറിന് ശ്രമിച്ച മില്ലറിനെ ബൗണ്ടറി ലൈനിന് അരികിൽ ഏറ്റവും മികച്ച റണ്ണിംഗ് ക്യാച്ചിലൂടെ സൂര്യകുമാർ യാദവ് പുറത്താക്കിയപ്പോൾ ഇന്ത്യ ആവേശത്താൽ അലറി വിളിച്ചു. ആ ബോളിന് യഥാർത്ഥത്തിൽ ലോകകപ്പിനോളം മൂല്യമുണ്ടായിരുന്നു. സിക്സ് എന്നുറപ്പിച്ച പന്ത് സൂര്യയുടെ കൈകളിൽ ഭദ്രമായപ്പോൾ ഇന്ത്യൻ ആരാധകർ ആവേശത്തിൽ തുള്ളിച്ചാടി. അടുത്ത പന്തിൽ കഗീസോ റബാദ ഫോറടിച്ചെങ്കിലും ഹാർദിക് വിട്ടുകൊടുത്തില്ല. 5-ാമത്തെ ബോളിൽ റബാദയെ പുറത്താക്കുകയും ചെയ്തു. അവസാന പന്തുമെറിഞ്ഞ് പൂർത്തിയാകുമ്പോൾ ഇന്ത്യ ഒട്ടാകെ ഇളകി. നിറകണ്ണുകളോടെ രോഹിത്തും കോഹ്ലിയും കെട്ടിപ്പിടിച്ചു. ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ T20 ലോകകപ്പ് കിരീടത്തിൽ മുത്തം വെച്ചുകൊണ്ട് ആ കൂട്ടുകാർ പടിയിറങ്ങി. ഇന്ത്യ ഒരിക്കലും മറക്കില്ല ഈ ഒരു നിമിഷം.